ഇന്ന് നമുക്ക് മത്തങ്ങ വൻപയർ എരിശ്ശേരി തയ്യാറാക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കുന്നതിനായി മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് ചിരകിയ നാളികേരവും അര ടീസ്പൂൺ നല്ല ജീരകവും ഒരല്പം വെള്ളവും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് വെണ്ണ പോലെ അങ്ങ് അരച്ചെടുക്കരുതേ, കുറച്ച് തരിതരിപ്പോട് കൂടെ തന്നെ അരച്ചെടുക്കുക. അടുത്തതായി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് ചേർത്ത് പൊട്ടിക്കുക. ഒരല്പം ഉഴുന്നുപരിപ്പും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1.5 കപ്പ് ചിരകിയ നാളികേരം കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നാളികേരമെല്ലാം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കുക. അടുത്തതായി ഒരു ചട്ടിയിലേക്ക് വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ മത്തങ്ങ വേവാൻ ആവശ്യത്തിന് വെള്ളവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് മത്തങ്ങ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മത്തങ്ങ നല്ലതുപോലെ വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കുക. ഉപ്പിടാതെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറാണ് ഇത്. മീഡിയം ഫ്ലെയിമിൽ 3 വിസിലാണ് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഈ സമയത്ത് തന്നെ കുറച്ച് ശർക്കര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് തികച്ചും ഓപ്ഷണലാണ്. മത്തങ്ങയും വൻപയറും എല്ലാം നല്ലതുപോലെ മിക്സായി വരുന്ന സമയത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അരപ്പിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരം കൂടി ചേർത്ത് 1-2 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ രുചികരമായ മത്തങ്ങ വൻപയർ എരിശ്ശേരി റെഡി.